ഹരി ഓം. നമ്മൾ ദമ്പതീക്രിയയെക്കുറിച്ച് പറഞ്ഞല്ലോ, മനസ്സിലാക്കിയല്ലോ. അപ്പോൾ ഗൃഹസ്ഥൻ ആചരിക്കേണ്ട കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ആചാര്യൻ ഈ ഗൃഹസ്ഥാശ്രമ സൂത്രങ്ങളിൽ പറയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ ദമ്പതീക്രിയ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് kuli. അപ്പോൾ ഈ കുളിയെക്കുറിച്ചാണ് അടുത്ത സൂത്രം പറയുന്നത്. സൂത്രം ഇതാണ്: ജലാശയക്രമാത് ക്രമാത്. ജലാശയക്രമാത്. നമ്മൾ കുളിക്കുന്നത് ജലാശയക്രമത്തിൽ വേണം എന്നാണ് ഈ പറയുന്നതിനർത്ഥം. അപ്പോൾ ജലാശയക്രമം എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ ഒരു ജലാശയത്തിൽ അല്ലെങ്കിൽ ആറ്റിലോ കുളത്തിലോ, നല്ലപോലെ വെള്ളമുള്ള ആറ്റിലോ കുളത്തിലോ അതുപോലെ കായലിലോ കടലിലായിക്കോട്ടെ, എങ്ങനെയായാലും ശരി, ഒരു ജലാശയത്തിൽ ഇറങ്ങുമ്പോൾ ആദ്യം നനയുന്നത് നിങ്ങളുടെ പാദങ്ങളായിരിക്കും. ആദ്യം പാദം നനയുന്നു, പിന്നെ മുകളിലോട്ട് മുകളിലോട്ട് മുട്ട് നനയുന്നു, അരക്കെട്ട് നനയുന്നു, കക്ഷം നനയുന്നു, പിന്നെയാണ് തല നനയുന്നത്. ഇതിനെയാണ് ജലാശയക്രമം എന്ന് പറയുന്നത്. താഴെ നിന്ന് മുകളിലോട്ട് നനയുന്നതിനെയാണ് ജലാശയക്രമം എന്ന് പറയുക. അപ്പോൾ ഇവിടെ കുളിക്കാൻ പറഞ്ഞിരിക്കുന്നത് ജലാശയക്രമത്തിലാണ്. അതായത് ആദ്യം നമ്മളെപ്പോഴും ജലാശയത്തിലല്ലോ കുളിക്കുക, കുളിമുറിയിലല്ലേ കുളിക്കുക. അപ്പോൾ കുളിമുറിയിൽ കുളിക്കുമ്പോൾ എന്ത് ചെയ്യണം? ആദ്യം പാദങ്ങൾ രണ്ടിലും വെള്ളം കോരി ഒഴിക്കണം. അത് കഴിഞ്ഞ് നിങ്ങളുടെ ഗുഹ്യഭാഗം നനയ്ക്കണം, പിന്നെ കക്ഷം നനയ്ക്കണം, അതിനുശേഷം തല ഉച്ചിയിലേക്ക് വെള്ളം കോരി ഒഴിക്കണം. അങ്ങനെയാണ് തണുപ്പിക്കേണ്ടത്. ഇതിപ്പോൾ ഈ ആധുനിക കാലത്ത് ഇതിന് ചില വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് തലയിലങ്ങ് വെള്ളം, തണുത്ത വെള്ളം തലയിൽ കോരി ഒഴിച്ചാൽ തലയിലെ ചൂട് പെട്ടെന്ന് കുറയുകയും നമ്മുടെ ബാലൻസ് തെറ്റാനിടയാവുകയും ചെയ്യും എന്നൊരു പുതിയ കണ്ടുപിടുത്തം ഇങ്ങനെ വന്നിട്ടുള്ളതായിട്ട് അറിയുന്നു. അത് ഉണ്ടോ, അത് ശരിയാണോ എന്നറിയില്ല. പക്ഷേ ഒരു കാര്യം ശരിയാണ്, നിങ്ങൾ പെട്ടെന്ന് തലയിൽ വെള്ളം ഒഴിക്കുകയോ ഈ ചൂടിൻ്റെ ക്രമീകരണത്തിന് വ്യത്യാസം വരുത്തുകയോ ചെയ്താൽ ഒരല്പസമയത്തേക്ക് ബാലൻസ് തെറ്റി വീഴാനുള്ള ചാൻസ് ഉണ്ട്. അത് പല ഡോക്ടർമാരും പറയുന്നുണ്ട്, നിങ്ങൾ കുളിക്കുന്ന സമയത്ത് തണുത്ത വെള്ളം ആദ്യം തലയിൽ കോരി ഒഴിക്കരുത്. ഇത് ഒരു 10-60 വയസ്സ് കഴിഞ്ഞവർക്കാണ് പ്രധാനമായിട്ടും ബാധകമാകുക. പക്ഷേ എന്നാൽ ഇവിടെ ആചാര്യൻ പറയുന്നത് ജലാശയക്രമത്തിലാണ് കുളിക്കേണ്ടതെന്ന്. ആദ്യം നിങ്ങളുടെ പാദത്തിൽ വെള്ളം ഒഴിക്കുക, അതിനുശേഷം അരക്കെട്ട് തണുപ്പിക്കുക, ഗുഹ്യഭാഗം തണുപ്പിക്കുക, പിന്നെ കക്ഷം തണുപ്പിക്കുക, പിന്നെ അവസാനം തലയിൽ കൂടെ വെള്ളം കോരി ഒഴിക്കുക. ഇതാണ് അതിൻ്റെ ഒരു ക്രമം പറയുന്നത്. ഇതിനെയാണ് ജലാശയക്രമം എന്ന് പറയുന്നത്. ഇത് ആദ്യം ഇതൊന്ന് ശീലിച്ചു വയ്ക്കുക. പക്ഷേ ഒരു 10-60 വയസ്സ് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ചെയ്യുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. ഏതായാലും ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം അങ്ങനെ ചെയ്താട്ടെ. പക്ഷേ പലരും പറയുന്നത്, ശാസ്ത്രജ്ഞന്മാർ തന്നെ പറയുന്നത് ഇതാണ് അതിൻ്റെ ശരിയായ ക്രമം എന്ന് തന്നെയാണ്, ജലാശയക്രമം. ഇനി അടുത്തത് കുറേ അധികം കാര്യങ്ങളെയാണ് ആചാര്യൻ സൂചിപ്പിക്കുന്നത്. ആ സൂത്രം ഇതാണ്: ദക്ഷിണാദ് ഉത്തരം. ദക്ഷിണാദ് ഉത്തരം. ദക്ഷിണമെന്ന് പറഞ്ഞാൽ തെക്ക്, തെക്ക് നിന്ന് ഉത്തരം വടക്കോട്ട്, pashchimath poorvam, പശ്ചിമം പടിഞ്ഞാറ്, poorvam കിഴക്ക്, പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട്, ഇതി ഇങ്ങനെ ഇപ്രകാരം, സ്മർത്തവ്യം ഓർമ്മിക്കേണ്ടതാണ്. ഇത്രയേ പറയുന്നുള്ളൂ. അതായത് തെക്ക് നിന്ന് വടക്കോട്ടും പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടും അങ്ങനെ തിരിഞ്ഞിരിക്കണം എന്നാണ് ഈ സൂത്രം പറയുന്നത്. ഏതൊക്കെ കാര്യങ്ങളിലാണ് ഇങ്ങനെ ചെയ്യുന്നത്? മലമൂത്ര വിസർജനങ്ങൾക്ക് ഇരിക്കുമ്പോൾ, പ്രത്യേകിച്ചും മലവിസർജനത്തിനിരിക്കുമ്പോൾ, ഇപ്പോൾ അത് വാസ്തുശാസ്ത്രമനുസരിച്ച് ഈ ലാട്രിനിൽ നമ്മളിരിക്കുന്ന ആ ബേസിനുണ്ടല്ലോ, അത് വയ്ക്കുന്നത് ഏതാണ്ട് ഈ നിയമത്തിൽ തന്നെ അധിഷ്ഠിതമായിട്ടാണ്. അതായത് നമ്മൾ തെക്ക് നിന്ന് വടക്കോട്ടോ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടോ തിരിഞ്ഞ് ഇരിക്കത്തക്ക രീതിയിലാണ് വാസ്തുക്കാർ ലാട്രിൻ വയ്ക്കുക. അതാണ് ശരിയായ ദിശ. അങ്ങനെ തിരിഞ്ഞിരിക്കണമെന്നാണ് ആചാര്യൻ പറയുന്നത്. പക്ഷേ ഇത് മലമൂത്ര വിസർജനങ്ങൾക്ക് മാത്രമല്ല, ജപിക്കുന്നതിനും ഇത് തന്നെയാണ് നിയമം. അപ്പോൾ ഇത് ശരീരത്തിലെ പ്രാണോർജത്തെ ശക്തിപ്പെടുത്താനും അതിനെ നമുക്ക് അനുകൂലമാക്കാനും വേണ്ടിയാണ് ആചാര്യൻ ഇങ്ങനെ ഒരു നിയമം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ജപിക്കുമ്പോഴും എങ്ങനെ ഇരിക്കണം? തെക്ക് നിന്ന് വടക്കോട്ട് തിരിഞ്ഞ്, അല്ലെ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ്, അങ്ങനെയാണ് ഇരിക്കുക. ജപിക്കുമ്പോഴും അങ്ങനെയാണ്, മറ്റ് ദിവ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും അങ്ങനെയാണ്, മലമൂത്ര വിസർജനങ്ങൾ ചെയ്യുമ്പോഴും അങ്ങനെയാണ്. ഇനി കിടക്കുമ്പോഴോ? കിടക്കുമ്പോഴാണ് ചെറിയ വ്യത്യാസമേ കിടക്കുമ്പോൾ വരുള്ളൂ. തല ഒന്നുകിൽ കിഴക്കോട്ട് അല്ലെങ്കിൽ തെക്കോട്ട് അങ്ങനെ വയ്ക്കണം. അവിടെ മാത്രം ഒരു ദിശയ്ക്കല്പം വ്യത്യാസം വരും. ബാക്കി എല്ലാ കാര്യങ്ങളിലും തെക്ക് നിന്ന് വടക്കോട്ട് തിരിഞ്ഞ് അല്ലെ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് അങ്ങനെയാണ് ഇരിക്കുക. നിങ്ങൾ വിളക്ക് കൊളുത്തുമ്പോഴും അങ്ങനെയാണ് ചെയ്യേണ്ടത്. കിഴക്കേ തിരി ആദ്യം കൊളുത്തണം, അത് കഴിഞ്ഞ് പ്രദക്ഷിണക്രമത്തിൽ പടിഞ്ഞാറേ തിരി കൊളുത്തണം. അപ്പോൾ ഓരോ തിരി ഇട്ടാൽ മതി, ഓരോ നാളമാണ് പ്രധാനം. എത്ര തിരി ഇടണമെന്നൊന്നും ആചാര്യന്മാർ പറയുന്നില്ല. നാളം, നിങ്ങൾ വിളക്ക് കൊളുത്തുന്നതിൻ്റെ നാളത്തിനാണ് പ്രാധാന്യം വരിക. ചിലർ പറയും രണ്ട് തിരി ഇങ്ങനെ ഇടണമെന്ന് പറയും. എനിക്കറിയില്ല, ഞാനങ്ങനെ വായിച്ചിട്ടില്ല. ഒരുപക്ഷെ അങ്ങനെ ഉണ്ടാവാം, എനിക്കറിയില്ല, ഞാനങ്ങനെ വായിച്ചിട്ടില്ല. പക്ഷേ ഞാൻ വായിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ നമ്മൾ തിരിയിട്ട് വിളക്ക് കൊളുത്തുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ, ഒരു നാളത്തിൻ്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഇതാണ് തെക്ക് നിന്ന് വടക്കോട്ടോ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടോ തിരിഞ്ഞു വേണം ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ എന്ന് ആചാര്യൻ നിർദ്ദേശിക്കുന്നത്.